എ റഹീമിന്റെ ഇംഗ്ലീഷിനെ പരിഹസിച്ച് യലഹങ്കയിൽ അദ്ദേഹം ഉയർത്തിയ രാഷ്ട്രീയ വിഷയത്തിൽ നിന്ന് തെന്നി മാറാൻ ലീഗന്മാരും മൗദൂദികളും സുഡാപ്പികളും നടത്തുന്ന വിദഗ്ധ ശ്രമവും അതിന് സംഘപരിവാറുകാരും കോൺഗ്രസുകാരും നിരന്ന് നിന്ന് പിന്തുണ കൂടി കൊടുക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ഈ കാണിക്കുന്ന ദൃശ്യം ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനല്ല, പക്ഷേ പരിഹസിക്കുന്നവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നവർ അല്ലെങ്കിൽ അവർ പടച്ചോനെ പോലെ കൊണ്ട് നടക്കുന്ന നേതാക്കന്മാരെല്ലാം ഇംഗ്ലീഷിൽ അഗ്രഗണ്യന്മാരായിരിക്കണം, പ്രാവീണ്യമുള്ളവരായിരിക്കണം. ആണല്ലോ അല്ലേ? നമ്മൾ മറ്റൊരാളെ പരിഹസിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾക്കൊപ്പം നിൽക്കുന്നവരോ അല്ലെങ്കിൽ നമ്മളിലേക്ക് നോക്കിയാൽ നമ്മൾ ഇക്കാര്യത്തിൽ പെർഫെക്റ്റ് ആയിരിക്കണം, ആണോ?
I think about one ഒരു ten thousand more crore will become.
So are you happy with Emerging Kerala?
Pardon?
Are you happy with Emerging?
Oh, very, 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 very happy.
This is what is called a, a very authoritarian kind of a stand. Now that you are thinking that you have the uh, comfortable majority and you are bulldozing one after another, thereby what are you doing?
മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞാണ്. ഈ കേരളത്തിൽ നടന്ന സംഭവമാണ്. കുഞ്ഞാപ്പയുമുണ്ട്. പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് നാട് കേട്ടതാണ്. ലീഗിലെ മറ്റ് നേതാക്കന്മാർ ഇതുവരെ മലയാളം നേരെ ചൊവ്വേ പറയാൻ അറിയില്ല, പിന്നെയാണ് ഇംഗ്ലീഷ്. ഇങ്ങനെയുള്ള നേതാക്കന്മാർ ചെയ്യുന്ന തോന്നിവാസത്തെ ന്യായീകരിക്കാനും മുസ്ലിങ്ങളുടെ അപ്പോസ്തലന്മാരാണ്, അവരുടെ അട്ടിപ്പേർ അവകാശം ഞങ്ങൾക്കാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്നവർ യലഹങ്കയിലെ മുസ്ലിം സമുദായത്തോട്, പാവപ്പെട്ടവരോട് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നടത്തിയ ബുൾഡോസർ രാജിനെ ഹലാൽ ബുൾഡോസർ ആക്കിയിട്ട് നിശബ്ദത പാലിച്ച സന്ദർഭത്തിലാണ് ആ വിഷയത്തെ മുഖ്യമന്ത്രി ഉയർത്തുകയും റഹീം അവിടെ പോയി ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടത്. അത് കേട്ട് സമൂഹത്തിന്റെ മുന്നിലേക്ക് ജനങ്ങളുടെ ദുരിതാവസ്ഥ ലൈംലൈറ്റിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ വ്യക്തിയെ റദ്ദാക്കാൻ കണ്ടുപിടിച്ച എളുപ്പ വഴിയാണ് അദ്ദേഹത്തിന് ഇംഗ്ലീഷ് പ്രാവീണ്യം മോശമാണത്രേ. ആ മോശമാണെന്ന് പരിഹസിക്കുന്നവരുടെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. ഇവരെ പോലുള്ള നേതാക്കന്മാർ ചുറ്റാകെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇതേ അവസ്ഥയിലുള്ളവർ ഇരുന്ന് ട്രോളി മറിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം നിലയ്ക്കൊന്ന് കണ്ണാടി നോക്കുന്നത് നല്ലതായിരിക്കും. എ റഹീമിന് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഉന്നത വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ട് ഇംഗ്ലീഷ് അറിഞ്ഞൂടാത്ത പ്രശ്നമുണ്ടെന്ന് പരിഹസിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വന്തം പടച്ചോന്മാരെല്ലാം ഇക്കാര്യത്തിൽ പെർഫെക്റ്റ് ആണോ, അല്ലെങ്കിൽ സ്വന്തം നേതാക്കന്മാരുടെ മുഖത്ത് നോക്കി ഇവരെല്ലാം ഇംഗ്ലീഷിലെ പി എച്ച് ഡിക്കാരും ഗവേഷകരുമാണെങ്കിൽ അവർ പരിഹസിക്കുന്നതിൽ കുഴപ്പമില്ല. ജനങ്ങളുടെ നീറുന്ന പ്രശ്നം ഏറ്റെടുത്ത് അത് സമൂഹത്തിന്റെ മുന്നിൽ ചർച്ചയാക്കുമ്പോൾ ഞങ്ങൾ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കച്ചവടം അത് അവർ തിരിച്ചറിഞ്ഞ് നമ്മളുടെ തരികിടകൾ അവർ കയ്യോടെ പിടിക്കുമെന്നാകുമ്പോഴാണ് വിഷയാധിഷ്ഠിതമായി വ്യക്തികളെ റദ്ദാക്കാൻ വേണ്ടി, പരിഹസിക്കാൻ വേണ്ടി ഇത്തരം തന്ത്രങ്ങൾ ഇവർ പയറ്റുന്നത്. ആ പയറ്റുമ്പോൾ ഇവരുടെ തന്നെ കൂട്ടത്തിലുള്ളവരുടെ അവസ്ഥ ഇതാണ്. അവരെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഈ മഹാന്മാർക്ക് ഏതെങ്കിലും തരത്തിൽ റഹീമിനെ പരിഹസിക്കാൻ അർഹതയുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.